മുപ്പത്തി അഞ്ചാമത് പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിന് രണ്ട് ദിവസമായി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വേദികളിലാണ് പരിപാടി നടക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ നാലപ്പാട്ടിൻ്റെയും ഉറൂബിൻ്റെയും മക്കിത്തത്തിൻ്റെയും നാമോദയങ്ങളിലാണ് പൊന്നാനി എ ബി സ്കൂളിൽ പൊന്നാനി സബ് ജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വേദികളുടെ പേരിൽ തന്നെ സാഹിത്യ നേതൃത്വത്തെ ഓർക്കുകയാണ്. കേരളത്തിലെ, വിശിഷ്യ പൊന്നാനിയിലെ എ വി സ്കൂളുമായി ബന്ധപ്പെട്ട സാഹിത്യ കുലപതികളുടെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ കലോത്സവം ഇവിടെ കൊണ്ടാടുന്നത്. ഇരുപത്തിമൂന്ന് വേദികളിൽ ഒൻപത് പ്രധാനപ്പെട്ട വേദികളാണുള്ളത്. സാധാരണ രീതിയിൽ നമ്മുടെ ഈ വേദികളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്ക് വന്ന് പരിശോധന നടത്തി ആ രീതിയിൽ കൺവീനർമാർ വളരെ പ്രയാസപ്പെടുന്ന അവസ്ഥകളാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ വർഷം വളരെ റിലാക്സ് ആയിക്കൊണ്ടാണ് പൊന്നാനി എ ഒ സാധാരണ പറയാറുള്ളത് പോലെ വളരെ റിലാക്സ് ആയിക്കൊണ്ടാണ് ഈ വർഷത്തെ പരിപാടികൾ നമ്മൾ കൊണ്ടുനടക്കുന്നത്. നമുക്കൊക്കെ അറിയാം, തിരൂരിലെ വലിയ ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം അതിൻ്റെ നേതൃത്വമാണ് അബാൻ. അവരാണ് ഈ വർഷത്തെ പൊന്നാനിയിലെ കലോത്സവത്തിൻ്റെ മുഴുവൻ വേദികളും സൗണ്ട് സിസ്റ്റം, ലൈറ്റ് എല്ലാം ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം വളരെ റിലാക്സഡാണ്. വളരെ സിസ്റ്റമാറ്റിക്കായ രീതിയിലുള്ള സൗണ്ടും സൗണ്ടും ലൈറ്റിംഗ് സിസ്റ്റവും ഒക്കെ വളരെ പൂർണ്ണമായ രീതിയിൽ തന്നെ ഇവിടെ പ്രായോഗിക തലത്തിൽ എത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വം നൽകിയ ഇവിടുത്തെ സംഘടന നേതൃത്വം, ഇവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാർ, പ്രോഗ്രാം കമ്മിറ്റി എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടുമൊക്കെ രേഖപ്പെടുത്തുകയാണ്.
മുപ്പത്തഞ്ചാമത് പൊന്നാനി ഉപജില്ലാ കലോത്സവത്തിൻ്റെ മൂന്നാം ദിവസത്തിലേക്കാണ് ഇന്ന് കടന്നിട്ടുള്ളത്. ഭരതനാട്യം, അതേപോലെ തന്നെ കോൽക്കണി, ഒപ്പന, ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട് ഉൾപ്പെടെയുള്ള കളർ ഐറ്റംസുകളാണ് നടക്കുന്നത്. സാധാരണ നമുക്ക് പേടിയുണ്ടാകുന്നത് സ്റ്റേജ് ലൈറ്റ് ആൻഡ് സൗണ്ട് വിഷയത്തിലാണ്. ഇപ്രാവശ്യം തുടക്കം മുതൽ ഇതുവരെ ഇനി അവസാനം വരെ നമുക്ക് ഉറപ്പാണ് ഒരുവിധ പ്രയാസങ്ങളും അക്കാര്യത്തിലില്ല. എല്ലാ സംഭവങ്ങളും ലൈവായി നിൽക്കുന്നു. ഓരോ വേദിയിലും പ്രത്യേകിച്ച് ഈ രണ്ടാളുകളെ വരെ സ്റ്റേജ് ലൈറ്റ് ആൻഡ് സൗണ്ട് എന്ന് പോസ്റ്റ് ചെയ്തുകൊണ്ട് അപ്പോൾ ഉണ്ടാകുന്ന ചെറിയ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അതുവരെ പരിഹരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിലാണ് സ്റ്റേജ് ലൈറ്റ് ആൻഡ് സൗണ്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ചെയർമാൻ നമ്മളെ പ്രിയപ്പെട്ട ഫൈസൽ ബാഫക്കി തങ്ങളാണ്, കൺവീനർ സക്കീർ മാഷ്, അതുപോലെ തന്നെ അബാൻ ലൈറ്റ് ആൻഡ് സൗണ്ടാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. പ്രിയപ്പെട്ട അബ്ബാസ് ഖാ, മാനേജർ ലത്തീഫ് ഖാ, മീഡിയ സക്കീർ, തുടങ്ങിയവർ ഇതിൻ്റെ പ്രവർത്തനത്തിൽ, അതേപോലെ തന്നെ സ്കൂളിലെ ജനറൽ കൺവീനർ, വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ മേഡം, എല്ലാവരും വളരെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ എന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകം തന്നെ സ്റ്റേജ് ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പ്രവർത്തനം ഏതായാലും ശ്ലാഘനീയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊന്നാനി സബ് ജില്ല എ വി എസ് എസ് സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊക്കെ മൂന്നാം ദിവസമാണ് മേള നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ വേദികളിലും അതി എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് സൗണ്ട് സിസ്റ്റം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാ വേദികളും അത്രയും മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല എഞ്ചിനീയർമാരെ വെച്ചിട്ടാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബുദ്ധിമുട്ട് കൺവീനർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ അത്രയും മനോഹരമായിട്ട് എല്ലാ വേദികളും, പന്തൽ, സ്റ്റേജ്, എല്ലാ കാര്യങ്ങളും, എവിടെയെങ്കിലും എന്തെങ്കിലും പാട്ടുണ്ടെങ്കിൽ അത്ര എത്രയും പെട്ടെന്ന് പോയിട്ട് അത് ക്ലിയർ ചെയ്ത് അത്രയും സ്റ്റാഫുകളെ വെച്ചിട്ടാണ് പരിപാടികൾ മേള നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർഷമായി നമ്മൾ മേള ഒറ്റക്കാണ് നമ്മൾ ചെയ്യല്. സബ് കൊടുക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. നമ്മളെ സാധനത്തിന് ഉപയോഗിച്ചിട്ട് എല്ലാ വേദികളും അത്രയും മനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നു. അത്രയും എഞ്ചിനീയർമാർ പ്രവർത്തനമാണ് ഒരു മേളയുടെ ഏറ്റവും വലിയ വിജയം. എഞ്ചിനീയർമാരെ കഴിവാണ് ഒരു മേള വിജയിക്കൽ. ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു സ്കൂളിലെ കുട്ടികൾ പഠിച്ച് സ്റ്റേജിൽ കയറുമ്പോൾ അതിൻ്റെ മെയിൻ വിജയം ലൈറ്റ് ആൻഡ് സൗണ്ടാണ്. അതിലെന്തെങ്കിലും അപാകത സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ പരിപാടി ബ്ലോക്കായി. അത്രയും മനോഹരമായ, അത്രയും കെയർഫുള്ളായിട്ടാണ് ഓപ്പറേറ്റർമാർ ഓരോ വേദികളും അത്രയും ക്ലിയർ ചെയ്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നൊക്കെ മൂന്നാം ദിവസമായ നടന്നു മേള നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും മനോഹരമായിട്ട് ഈ നേരം വരെ എല്ലാ വേദികളും മനോഹരമായി നടക്കുന്നത്. ഇനി തുടർച്ചയായി നാളെയും പാടെയും മേള നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഭാഗത്ത് നിന്ന് എല്ലാ സപ്പോർട്ടും മേളയ്ക്ക് അതിമനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മേളയ്ക്കൊപ്പം നമ്മളെ അബാൻ സൗണ്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ വേദികളും അതിമനോഹരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൺവീനർ എന്തെങ്കിലും സംസാരിക്കും.
പവൻ ഗോൾഡ്, തിരൂർ. എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.